ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഇന്ന് സംഭവം എന്നുള്ളത്. ഇന്ന് അജുവേട്ടൻ്റെ പിറന്നാളാണ്. ഓഗസ്റ്റ് ഫിഫ്റ്റീൻത്തിനായിരുന്നു ആളുടെ പിറന്നാൾ, ഇൻഡിപെൻഡൻ ഇൻഡിപെൻഡൻസ് ഡേ ദിവസം. അപ്പോൾ എന്തായാലും ആദ്യമേ നിങ്ങളുടെ അടുത്തൊക്കെ ഞാനൊരു സോറി പറയുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് വീഡിയോസ് നമ്മുടെ കയ്യിൽ നിന്ന് ക്ലിപ്പിങ്സ് മിസ്സായി പോയിട്ടുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് ടൈം എടുത്തു അത് നമുക്ക് തിരിച്ച് കിട്ടാൻ. ആക്ച്വലി ഞങ്ങളുടെ അടുത്തുള്ള കുറേ വീഡിയോസ് ക്ലിപ്പിങ്സ് ഒക്കെ മിസ്സായിട്ടുണ്ടായിരുന്നു. പിന്നെ തെരഞ്ഞ് തെരഞ്ഞിട്ടാണ് കുറച്ച് ക്ലിപ്പിങ്സ് എങ്കിലും കിട്ടിയത്. ഇപ്പോഴും ഫുൾ വീഡിയോ നമ്മുടെ കയ്യിലുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, കുറേ നമുക്ക് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ആളുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും വീഡിയോ കാണുമ്പോൾ. അപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്നുള്ള കുറച്ച് ക്ലിപ്പിങ്സും എല്ലാം കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാനൊരു വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം തന്നെ കേക്കൊക്കെ ആൾക്ക് സർപ്രൈസായിട്ട് വാങ്ങിച്ചു. ഞാൻ കാരമൽ ഫ്ലേവറോ മറ്റാണെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. പക്ഷേ ഒരു അബദ്ധം പറ്റി, ആളുടെ സ്വിഗ്ഗി സൊമാറ്റോ അക്കൗണ്ട് എൻ്റെയും ആളുടെയും സെയിം ആയതുകൊണ്ട് തന്നെ ആൾ ഓർഡർ ചെയ്യുമ്പോൾ മെസ്സേജ് എനിക്കും വരും, ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ആൾക്ക് മെസ്സേജ് പോവും. അത് ഞാൻ ഓർത്തില്ല. സർപ്രൈസേ വാങ്ങിച്ച് ഫ്രീസറിലൊക്കെ ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെച്ച ശേഷമാണ് ആൾ എന്നോട് പതുക്കെ എഴുന്നേറ്റ് വന്നിട്ട് ചോദിക്കുന്നത് കേക്ക് എവിടെ, കാരമൽ ഫ്ലേവർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചമ്മിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും, പോട്ടെ സാരമില്ല എന്ന് പറഞ്ഞിട്ട് ആ ചമ്മൽ മാറ്റാൻ വേണ്ടി ഞാൻ പന്ത്രണ്ട് മണിയായപ്പോൾ സർപ്രൈസിൽ ആളെ വിളിച്ച് അങ്ങനെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു. പിന്നെ ആളുടെ ഓഫീസിൽ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു, ഇൻഡിപെൻഡൻസ് ഡേ ആണെന്ന് പറഞ്ഞില്ല, അപ്പോൾ കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഡിസൈഡ് ചെയ്തിട്ട് ആൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കോസ്റ്റ്യൂം, ഒരു ഒരു കോമ്പിനേഷൻ കോസ്റ്റ്യൂം ആയിരുന്നു കേട്ടോ, ഫ്ലാഗിൻ്റെ ഒരു കോമ്പിനേഷൻ. എന്തായാലും ശരി, ആൾക്ക് അതിന് ഫസ്റ്റ് പ്രൈസ് തന്നെ കിട്ടി ഓഫീസിൽ നിന്ന്. പക്ഷേ ഗിഫ്റ്റ് കിട്ടിയ സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടിയില്ല, എല്ലാവരും കൈയിട്ട് പറിച്ചിട്ട് നമുക്കൊന്നും വീട്ടിൽ കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ട് നിങ്ങളെ വെറുപ്പിക്കണില്ല. വൈകുന്നേരം ആയപ്പോൾ അജുവിൻ്റെ ഫ്രണ്ടും വൈഫും അതുപോലെ തന്നെ മോളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെല്ലാ ബർത്ത്ഡേക്കും ഞങ്ങൾ ബറോഡയിലുള്ള സമയത്തും അവരെപ്പോഴും എത്താറുണ്ടായിരുന്നു കേട്ടോ. ആളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ചെറുപ്പം തൊട്ടുള്ള ഫ്രണ്ടാണ്. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ട് അവർ ബറൂച്ചിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ അജുവേട്ടൻ കേക്ക്, അപ്പോൾ അവരും വരുമ്പോൾ ഒരു കേക്ക് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ചോക്ലേറ്റ് ഫ്ലേവർ. അങ്ങനെ എന്തായാലും ആ കേക്ക് കട്ട്. അങ്ങനെ ബർത്ത്ഡേക്ക് ഇപ്രാവശ്യം രണ്ട് കേക്കായിരുന്നെങ്കിൽ കഴിഞ്ഞ വട്ടം അജുവേട്ടൻ ഒരുപാട് കേക്ക് കട്ട് ചെയ്തു കേട്ടോ. ഞാൻ ഓൺലൈനിൽ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അവിടെ ഓഫീസുകാരുടെ വകയുണ്ടായിരുന്നു, കൂട്ടുകാരുടെ വകയുണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വട്ടം ഒരു മൂന്നാല് കേക്ക് ആൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഫാമിലിയുടെ കൂടെ ആയതുകൊണ്ട് അവർ അങ്ങനെ ആദ്യം ആദ്യം ആരും അങ്ങനെ ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ശരിയെന്ന് പറഞ്ഞ് കുറച്ചിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്ത് അതെല്ലാം കംപ്ലീറ്റ് കാലിയാക്കി. കാരണം ബാക്കി വെച്ച് ഞാൻ അതുപോലെ ഇരിക്കും. പിറ്റേ ദിവസം നമ്മൾ ബറോഡയ്ക്ക് പോകാനുള്ള പ്ലാനാണ്. അതുകൊണ്ട് തന്നെ പപ്പയുടെ ബർത്ത്ഡേയും കൂടി ഇന്നായിരുന്നു കേട്ടോ, അജുവേട്ടൻ്റെ പപ്പയുടെ. അങ്ങനെ നമ്മൾ എന്നിട്ട് നമ്മൾ വെളിയിൽ പോയി. അപ്പോൾ നാളെ അവിടെ ആഘോഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ വെളിയിൽ പോയി. വെളിയിൽ പോയിട്ട് അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ആരു എന്നാ പേര് കേട്ടോ, ആരാധ്യ. അപ്പം അവൾ വന്നിട്ട് ഇടയിൽ കൂടെ വന്നിങ്ങനെ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞിട്ട് മക്കേബ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു റെസ്റ്റോറൻറ്റിലെങ്ങാണ്ടാണ് പോയത്. അതായത് അവർ ഇത്രയും ദൂരത്ത് വരുമ്പോൾ മോശമല്ലേ നമ്മളങ്ങനെ എവിടെയും കഴിക്കാൻ കൊണ്ടുപോകാതിരുന്നാലെന്ന് പറഞ്ഞ് അങ്ങനെ അവർ എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ശേഷം എന്നെ കാണാനും അതുപോലെ തന്നെ അജുവേട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനും രണ്ട് പർപ്പസായിട്ടാട്ടോ അവർ വരുന്നത്. അങ്ങനെ ഞങ്ങൾ മക്കേബ എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ പോയി. അടിപൊളി ആംബിയൻസ് ഒക്കെ ആയിരുന്നു. പക്ഷേ റേറ്റ് കണ്ടാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോയി, എന്നാൽ അതിനുള്ള വെർത്തൊട്ടില്ല താനും. അപ്പം നമ്മളവിടെ പോയിട്ട് ചെറുതായിട്ട് ഒരു ചെറിയ പിസ്സ ഓർഡർ ചെയ്തു. പിന്നെ വേറെ എന്തോ ഒരു സ്റ്റാർട്ടർ ഓർഡർ ചെയ്തിട്ട് അത് കഴിച്ച് നമ്മളവിടെ ടാറ്റ ബൈ സി യു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവർ പറഞ്ഞു ഓൾറെഡി നമ്മൾക്ക് സ്ട്രീറ്റ് ഫുഡ് വല്ലതും കഴിക്കാം, അതാകുമ്പോൾ വെറൈറ്റീസ് കിട്ടുകയും ചെയ്യും, ഒരുപാട് കോസ്റ്റ്ലി അല്ലാത്ത ലെവലിൽ നമുക്ക് കിട്ടുകയും ചെയ്യും, ഒരുപാട് വെറൈറ്റി ട്രൈ ചെയ്യാന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ മോശമല്ലേന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വലിയൊരു ഇത്രയും വലിയൊരു സ്ഥലത്ത് കഫേ പോലത്തെ ഒരു സ്ഥലം സംഭവമായിരുന്നു. അങ്ങനെ നമ്മൾ ഇത്രയും വലിയൊരു സ്ഥലത്ത് പോയത്. പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി പോവ പോകാൻ പാടില്ലായിരുന്നു ഇത്രയും ഒരു വലിയ സ്ഥലത്ത് നിന്ന്. അങ്ങനെ അത് രണ്ട് ഐറ്റംസ് പിസയും അതുപോലെ സ്റ്റാർട്ടർ പനീർ സ്റ്റാർട്ടർ എന്തോ നമ്മൾ കഴിച്ചിട്ട് നൈസായിട്ട് ഞങ്ങൾ അവിടെ നിന്ന് മുങ്ങി. പിന്നെ അവിടെ നിന്ന് നമ്മൾ സ്ട്രീറ്റ് ഫുഡ് തന്നെ കഴിക്കാൻ പോയിട്ടോ. പനീറിന്റെ ഐറ്റംസ്, മലായി പനീർ, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ എന്തായിരുന്നു, നമ്മുടെ എന്താണ് നൈസായിട്ടുള്ള പിസ്സ, പിന്നെ ദോശയുടെ വെറൈറ്റി, അങ്ങനെ ഓരോരുത്തരും ഓരോന്നൊക്കെ ആയിട്ട് ഓർഡർ ചെയ്ത് നമ്മൾ കഴിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഫുഡ് അടിപൊളിയായിരുന്നു. നമുക്ക് ഇത്രയും വലിയ റെസ്റ്റോറൻറ്റിനെക്കാട്ടിലും ബെറ്റർ ആയിരുന്നു സ്ട്രീറ്റ് ഫുഡ്. എന്തായാലും ഞങ്ങൾ വീണ്ടും ഇവിടെ കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. Tata bye see you.